യാത്രയ്ക്കിടെ വിമാനത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന യാത്രക്കാരുടെ എണ്ണത്തിൽ അടുത്ത കാലത്തായി വലിയ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. നിസ്സാര കാര്യത്തിന് പോലും സഹയാത്രക്കാരോട് തർക്കിക്കുകയും ബഹളം വെക്കുകയും ചെയ്യുന്ന നിരവധി യാത്രക്കാരുടെ വീഡിയോകൾ ഇതിനോടകം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിട്ടുണ്ട്. ഇതിനിടെയാണ് യുണൈറ്റഡ് എയർലൈൻസ് വിമാനത്തിൽ നിന്നുള്ള വീഡിയോ സമൂഹമാധ്യമ ഉപയോക്താക്കളെ ഞെട്ടിച്ചത്. നവംബർ 16-നാണ് ലോസ് ഏഞ്ചൽസിലേക്ക് പുറപ്പെട്ട യുണൈറ്റഡ് എയർലൈൻസ് വിമാനത്തിൽ നിന്നും സഹയാത്രക്കാർ പകർത്തിയ വീഡിയോയിൽ ഒരു യുവാവ് സീറ്റിൽ കയറി നിന്ന് പുറകിലെ സീറ്റ് ചവിട്ടിപ്പൊളിക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ ഇപ്പോഴാണ് ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധയാകർഷിച്ചത്. യുവാവിനെ പ്രകോപിപ്പിച്ചത് എന്താണെന്ന് ഇതുവരെയും വ്യക്തമല്ല. യുണൈറ്റഡ് എയർലൈൻസ് ഫ്ലൈറ്റ് 502 വിമാനത്തിൽ ഈ സമയം 76 യാത്രക്കാരും 5 ക്രൂ അംഗങ്ങളുമായിരുന്നു ഉണ്ടായിരുന്നത്. ഇയാൾ ഒരു സീറ്റിനും സീറ്റിന് പിന്നിൽ ഘടിപ്പിച്ചിരുന്ന ഒരു ട്രേയും ചവിട്ടി പൊട്ടിച്ചിട്ടുണ്ട്. അതേസമയം യാത്രക്കാരും ഇതിന് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ലായിരുന്നു. വിമാനം ലോസ് ഏഞ്ചലസ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തതിനു പിന്നാലെ ഉദ്യോഗസ്ഥരെത്തി ഇയാളെ കൂട്ടിക്കൊണ്ടുപോയി. ഒപ്പം ഇയാളെ പിടികൂടാൻ സഹായിച്ച യാത്രക്കാർക്ക് നന്ദി പറഞ്ഞ് ഫ്ലൈറ്റ് ക്രൂ യുണൈറ്റഡിന്റെ വിമാനങ്ങളിൽ നിന്നും ഇയാളെ വിലക്കിയതായും അറിയിച്ചിട്ടുണ്ട്.